വീണ്ടും കുതിച്ചുയർന്ന് സ്വർണവില. സംസ്ഥാനത്ത് സ്വർണവിലയിൽ ഇന്നും വർധനവ്. പവന് അറുന്നൂറ് രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില അൻപത്തി മൂന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ. ഗ്രാമിന് എഴുപത്തിയഞ്ച് രൂപയാണ് വർദ്ധിച്ചത്. ഒരു ഗ്രാം സ്വർണത്തിന് ആറായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപയിലാണ് വ്യാപാരം കൊടുക്കുന്നത്. കഴിഞ്ഞ മാസം ഇരുപതിന് അൻപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയായി ഉയർന്ന സ്വർണവില പുതിയ റെക്കോർഡ് ഇട്ടിരുന്നു. തുടർന്ന് നാല് ദിവസത്തിനിടെ പവന് രണ്ടായിരം രൂപ കുറഞ്ഞ ശേഷം ഏറിയും കുറഞ്ഞും നിൽക്കുകയായിരുന്നു സ്വർണവില. ഈ മാസം ഏഴിനായിരുന്നു സ്വർണവില ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിലയിലെത്തിയത്. ഒരു പവൻ സ്വർണത്തിന് അൻപത്തിനാലായിരത്തി എൺപത് രൂപയും ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയുമായിരുന്നു ഈ മാസത്തെ സ്വർണവില. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.